മലയാള മാധ്യമങ്ങൾ ഹീനമായ നുണകളിലൂടെ ഇടതു സർക്കാരിനെ അപഹസിക്കാൻ പണിയെടുക്കുന്നുവെന്നാണ് പരാതി. സർക്കാരിനെ വീഴ്ത്താൻ ശ്രമിക്കുന്ന അവിശുദ്ധ സഖ്യത്തിൽ മാധ്യമങ്ങളും പങ്കാളികളായി കഴിഞ്ഞുവെന്ന് കടത്തിപ്പറയാനും പാർട്ടി മടിക്കുന്നില്ല.
മാധ്യമങ്ങളുടെ വിശ്വാസ്യത തകർക്കൽ അല്ല ഇടതുപക്ഷത്തിൻ്റെയോ CPIM-ന്റെയോ ലക്ഷ്യം. വേണമെങ്കിൽ ഒരു ഉദാഹരണം പറഞ്ഞാൽ, മാധ്യമ വിമർശനം എന്ന് പറയുന്നത് അല്ലെങ്കിൽ മാധ്യമങ്ങളെക്കുറിച്ച് വളരെ വ്യക്തവും കൃത്യവുമായ കാഴ്ചപ്പാട് CPIM-നെ സംബന്ധിച്ചിടത്തോളമുണ്ട്. ഒരു ഉദാഹരണത്തിന് നമുക്കറിയാം, ലോക ചരിത്രത്തിൽ തന്നെ ആദ്യമായി കേരളത്തിലാണ് ബാലറ്റ് വിപ്ലവത്തിലൂടെ ഒരു കമ്മ്യൂണിസ്റ്റ് ഗവൺമെൻറ് സഖാവ് EMS-ന്റെ നേതൃത്വത്തിൽ അധികാരത്തിൽ വരുന്നത്. ആ ഗവൺമെൻറ് കേരളത്തിന്റെ അടിത്തറ പാകിയൊരു ഗവൺമെൻറ് ആയിരുന്നു എന്ന കാര്യത്തിൽ ആർക്കും തർക്കമില്ല. ഭൂപരിഷ്കരണവും വിദ്യാഭ്യാസ നിയമവും പാട്ടക്കുടിയാനായി എപ്പോഴും ജമ്മി പറഞ്ഞാൽ ഇറങ്ങിയോടേണ്ടി വരുന്ന മനുഷ്യനോട് അധികാരമേറ്റ് 7 ദിവസം പൂർത്തിയാകുന്നതിന് മുമ്പ് കുടിയിറക്കൽ നിരോധന ഓർഡിനൻസ് പ്രഖ്യാപിച്ചുകൊണ്ട് തൻ്റെ ഇടമുള്ളവരാക്കി മനുഷ്യരെ മാറ്റിയ ഒരു ഗവൺമെൻറ്, ആ ഗവൺമെൻറ്റിനെ പിരിച്ചുവിടപ്പെടുകയായിരുന്നു. ഇത്രയും ജനപ്രിയമായ ഒരു ഗവൺമെൻറ്റിനെ പിരിച്ചുവിട്ടപ്പോൾ ആ ഗവൺമെൻറ് അവസാനിച്ച് പിരിച്ചുവിടപ്പെട്ട് സഖാവ് EMS പുറത്തേക്ക് ഇറങ്ങി വരുമ്പോൾ അന്നത്തെ കേരളത്തിലെ മാധ്യമങ്ങൾ ചോദിച്ചു, എന്തുകൊണ്ടാണ് ഇത്രയും ജനപ്രിയമായ കേരളത്തിൻ്റെ അടിത്തറ വിപുലപ്പെടുത്തിയ നിങ്ങളുടെ ഗവൺമെൻറ്റിനെ പിരിച്ചുവിട്ടത് എന്ന് ചോദിച്ചപ്പോൾ സഖാവ് EMS-ന്റെ ഉത്തരം വളരെ ലളിതമായിരുന്നു, നിങ്ങൾ നുണ പറഞ്ഞിട്ട് എന്നായിരുന്നു. നിങ്ങൾ നുണ പറഞ്ഞിട്ട് എന്ന ഒറ്റ വാചകത്തിലുള്ള മറുപടിയിലൂടെയാണ് കേരളത്തിലെ മാധ്യമങ്ങൾ വിമോചന സമരമെന്ന് പറയുന്ന കേരളം കണ്ട ഏറ്റവും കുപ്രസിദ്ധമായ സമരത്തിലൂടെ ഏറ്റവും ജനകീയമായ ഗവൺമെന്റിനെ അട്ടിമറിച്ച ചരിത്രം സഖാവ് EMS അന്ന് മറുപടിയിലൂടെ പറഞ്ഞത്. ഇത് വീണ്ടും ചരിത്രത്തിൽ ഓരോ ഘട്ടത്തിലും ആവർത്തിക്കപ്പെട്ടിട്ടുണ്ട്. മാധ്യമ വിമർശനം എന്ന് പറയുമ്പോൾ മാധ്യമ പ്രവർത്തകർക്ക് നേരെയുള്ള, നിങ്ങൾക്ക് ഓരോരുത്തർക്കും നേരെയുള്ള വിമർശനമാണെന്ന് കരുതരുത്. ലോകത്ത് മാധ്യമങ്ങളെക്കുറിച്ച് ഒരുപാട് പഠനങ്ങൾ നടന്നിട്ടുണ്ട്. ആ പഠനത്തിൽ ഒറ്റ കാര്യം മാത്രം ഞാൻ സൂചിപ്പിക്കാം, സമയം ദൈർഘ്യം ആകും എന്നതുകൊണ്ടാണ്, മറ്റധികം കാര്യങ്ങളിലേക്ക് ഞാൻ പോകില്ല. നോം ചോംസ്കി തൻ്റെ മാധ്യമ വിശകലനത്തിൽ അദ്ദേഹം ഓരോ മാധ്യമ വാർത്തകളെ കടന്നു വരുന്ന 5 അരിപ്പകളെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. അതിലൊന്നാമത്തേത് ഉടമസ്ഥതയാണ്. ഉടമസ്ഥതയുടെ താല്പര്യം ഏത് മാധ്യമ വാർത്തയിലും നേളിക്കും. രണ്ടാമത്തേത് വരുമാനമാണ്, പരസ്യമാർഗങ്ങൾ. വരുമാന മാർഗം എന്താണോ ആ മാർഗം മാധ്യമത്തിൻ്റെ ഓരോ വാർത്തയിലും നേളിക്കും. മൂന്നാമത്തേത് സമ്മർദ്ദ ശക്തികളും അതുപോലെ തന്നെ വാർത്തയുടെ സോഴ്സുകളുമാണ്. ആ വാർത്താ സോഴ്സുകളായ വമ്പൻ സോഴ്സുകൾ ഈ നമ്മുടെ ആൾദൈവങ്ങൾ പോലെയുള്ള സമ്മർദ്ദ ശക്തികൾ, ഇതെല്ലാം വാർത്തകളെ സ്വാധീനിക്കുന്ന ഘടകമാണ്. നാലാമതായി പറഞ്ഞിട്ടുള്ളത് നിഷ്പക്ഷതയുടെ നാട്യം. നിഷ്പക്ഷതയുടെ നാട്യം എന്ന് പറയുന്ന അരിപ്പയിലൂടെയാണ് നാലാമതായി എല്ലാ വാർത്തകളും കടന്നു വരുന്നത്. അഞ്ചാമതായി അടിവരയിട്ട് നോം ചോംസ്കി പറഞ്ഞ കാര്യം തികഞ്ഞ കമ്മ്യൂണിസ്റ്റ് വിരുദ്ധതയാണ് മാധ്യമങ്ങളുടെ അഞ്ചാമത്തെ അരിപ്പ എന്നതാണ്. അതെന്തുകൊണ്ട് എന്ന് ചിലപ്പോൾ നിഷാദ് റാവുത്തറിന് ഒരു സംശയമുണ്ടായിരിക്കും. കാരണം അത് ആദ്യത്തേതിൽ തന്നെയുണ്ട്, ഉടമസ്ഥത എന്ന് പറയുന്നത്. ഓരോ മാധ്യമത്തിനും അതിൻ്റെ ഉടമസ്ഥതയുടെ താല്പര്യമുണ്ട്. ഓരോ മാധ്യമവും അത് സ്വയം കോർപ്പറേറ്റായി വളരാൻ ആഗ്രഹിക്കുന്നു, മൂലധന ശക്തിയായി വളരാൻ താല്പര്യപ്പെടുന്നു. വാർത്തകൾ ജനങ്ങളെ അറിയിക്കുക എന്നതിലപ്പുറത്തേക്ക് ലാഭമുണ്ടാക്കുക എന്നതാണ് ഓരോ മാധ്യമത്തിൻ്റെയും ലക്ഷ്യം എന്ന് കാണേണ്ടതുണ്ട്. അപ്പോൾ ആ മൂലധനം താല്പര്യമുയർത്തിപ്പിടിപ്പിക്കുന്ന മാധ്യമങ്ങളെല്ലാം തന്നെ സ്വാഭാവികമായും മൂലധന വിരുദ്ധമായ, മൂലധന ശക്തികൾക്കെതിരായി പ്രവർത്തിക്കുന്ന ഇടതുപക്ഷത്തിനും കമ്മ്യൂണിസത്തിനും എതിരായിരിക്കും എന്ന കാര്യത്തിൽ തർക്കമില്ല.
യെസ് സജീഷ്, പൊതുവായി ചില കാര്യങ്ങൾ സജീഷ് പറഞ്ഞു. സജീഷ്, ഞാൻ ചോദിക്കുന്നത് കഴിഞ്ഞ 4.5 വർഷക്കാലത്തെ ഭരണത്തിനിടയ്ക്ക് മാധ്യമങ്ങളുടെ നുണകളെ കുറിച്ച് വലിയ പ്രചാരവേല സംഘടിപ്പിക്കാൻ, അവർ മാധ്യമങ്ങൾ നുണകളാണ് പറയുന്നത് എന്ന നിലയ്ക്ക് ജനകീയ കൂട്ടായ്മ സംഘടിപ്പിക്കാനൊക്കെ CPM തോന്നുന്നത് ഇപ്പോഴാണ്. കാരണം നമുക്കറിയാം, സർക്കാരിനെതിരായ നിരവധിയായ വാർത്തകൾ വന്നുകൊണ്ടേയിരിക്കുന്ന, സർക്കാർ ഡിഫൻസിലാകുന്ന സംഭവങ്ങൾ അരങ്ങേറിക്കൊണ്ടിരിക്കുന്ന ഒരു സമയത്താണ് അത് വരുന്നത് എന്നത്. സർക്കാർ ഡിഫൻസിലാവുന്ന ഒരു സമയത്ത്, സംഭവങ്ങൾ അരങ്ങേറുന്ന സമയത്ത് അത് വാർത്തകളായി വരും, അതിന് പ്രാധാന്യം കിട്ടും, അതിന് കൂടുതൽ സ്ക്രീൻ ടൈമും പേജിൽ സ്പേസും കിട്ടും. അത് സ്വാഭാവികമാണല്ലോ. എല്ലാ സർക്കാരുകളുടെയും കാലത്ത് അതുണ്ടായിട്ടുണ്ട്. കഴിഞ്ഞ സർക്കാരിന്റെ കാലത്ത് ഒരുപക്ഷെ ഇതിനേക്കാൾ വിപുലമായി അത് കൊണ്ടാടിയവരാണ് നമ്മളെല്ലാവരും. ആ വാക്ക് തന്നെ ഞാൻ ഉപയോഗിക്കുകയാണ്. അപ്പോൾ അന്ന് ഉണ്ടാവാത്ത ഒരു മൂല്യബോധത്തെക്കുറിച്ച് ഇപ്പോൾ സംസാരിക്കുന്നത് കൗതുകമുണ്ടാക്കുന്നതാണ്.
അല്ല, അത് ശ്രീ നിഷാദ് താങ്കൾ തെറ്റിദ്ധരിച്ചിരിക്കുകയാണ്. ഞാൻ പറഞ്ഞത് എല്ലാ കാലത്തും കമ്മ്യൂണിസ്റ്റുകാർക്ക്, ഇടതുപക്ഷക്കാർക്ക് മാധ്യമങ്ങളോടുള്ള സമീപനം തന്നെയാണ്. ആ സമീപനത്തിന്റെ ഭാഗമായി ഓരോ ഘട്ടത്തിലും കൃത്യമായ നിലപാടുകൾ സ്വീകരിച്ചിട്ടുണ്ട്. ഈ ഘട്ടത്തിൽ താങ്കൾ പറയുകയാണ്, താങ്കൾ ഇപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ നാലാമത്തെ അരിപ്പയിലൂടെ നിഷ്പക്ഷത എന്ന നാട്യം കാട്ടിക്കൊണ്ട് ഈ മാധ്യമം പറയുകയാണ് ഈ ഗവൺമെന്റ് ഡിഫൻസിലാണ് എന്ന്. അത് നിങ്ങൾ നിഷ്പക്ഷതയിൽ നിന്നുകൊണ്ട് പറയുന്ന രാഷ്ട്രീയമാണ്. ഈ ഗവൺമെന്റ് ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു പൊതുസമ്മതി സൃഷ്ടിക്കാൻ ചിലപ്പോൾ നിങ്ങൾ ശ്രമിച്ചേക്കാം. പക്ഷേ ഒരു ഗവൺമെന്റിനെ ജനങ്ങൾ എങ്ങനെ വിലയിരുത്തുന്നു, ആ വിലയിരുത്തലിലേക്ക് നിങ്ങൾക്ക് പോകാൻ വേണ്ടി കഴിഞ്ഞു? ഏറ്റവും ലളിതമായി പറഞ്ഞാൽ ശ്രീ നിഷാദ്, ഇന്ന് നമ്മുടെ ചർച്ച 7 മണിക്ക് ആരംഭിക്കുകയാണ്. 8 മണി വരെ ഒരു തടസ്സവുമില്ലാതെ കേരളത്തിലെ ജനങ്ങൾക്ക് ഈ വാർത്ത കാണാൻ കഴിയും. എന്തുകൊണ്ടാണ്? ഇവിടെ പവർ കട്ടും ലോഡ് ഷെഡിങ്ങും ഇല്ലാത്തതുകൊണ്ടാണ്. 4.5 വർഷം മുമ്പ് UDF ഭരിക്കുന്ന കേരളത്തിലായിരുന്നെങ്കിൽ നമ്മുടെ ഈ വാർത്ത നമ്മളിപ്പോൾ സംവദിക്കുന്നത് കേരളത്തിലെ ഒരു നിശ്ചിത ശതമാനം, ഒരു 10-30% ആളുകൾക്കെങ്കിലും ഈ സമയത്ത് കാണാൻ വേണ്ടി കഴിയില്ലായിരുന്നു. അതൊരു വസ്തുതയാണ്, അത് ജനങ്ങളുടെ ജീവിതാനുഭവമാണ്.
ഓക്കെ സജീഷ്, നമുക്ക് എന്നാൽ ഈ ചർച്ചയുടെ പ്രധാനപ്പെട്ട പോയിന്റിലേക്ക് വരാം.
കേരളത്തിലെ വ്യവസായങ്ങളെ ഇകഴ്ത്തി കാണിക്കാൻ വേണ്ടി മാധ്യമങ്ങൾ ശ്രമിക്കുന്നു.
നിങ്ങളിപ്പോൾ നവംബർ 1-ന് മാധ്യമ നുണകൾക്കെതിരെ എന്ന പേരിൽ കൂട്ടായ്മ സംഘടിപ്പിക്കാൻ പോവുകയാണ്.
അല്ല, ഞാൻ പറയട്ടെ,
അങ്ങനെ ഒരു കൂട്ടായ്മ നടത്തേണ്ടതിന്റെ ഒരു സാഹചര്യം എന്താണ്? കുറച്ചുകൂടി സ്പെസിഫിക്കായി പറയാമോ? എന്തൊക്കെയാണ് സർക്കാരിനെതിരെ മാധ്യമങ്ങൾ പടച്ചുണ്ടാക്കുന്ന, ആസൂത്രിതമായി നീങ്ങുന്ന? ഇപ്പോൾ ദേശീയ മാധ്യമങ്ങൾ പലതിലും കേരളത്തിനെതിരെയും സർക്കാരിനെതിരെയും ഒക്കെ വലിയ തോതിലുള്ള നുണകൾ വന്നിട്ടുണ്ട്, വന്നുകൊണ്ടിരിക്കുന്നുണ്ട്, നമുക്കറിയാം. കേരളത്തിലെ മാധ്യമങ്ങൾ ആസൂത്രിതമായി നുണകൾ ഉണ്ടാക്കി, ഫേക്കായ കാര്യങ്ങൾ ഉണ്ടാക്കി സർക്കാരിനെ ആക്രമിക്കുന്നത് അത്ര വലിയൊരു പ്രശ്നമായി മാറിയിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് ഉദാഹരിച്ച് തന്നെ പോകാമെന്ന് തോന്നുന്നു.
തീർച്ചയായും ഉദാഹരിച്ച് തന്നെ പോകാം. പക്ഷേ ഞാൻ പറഞ്ഞു വന്നത് കേരളത്തിന്റെ സമാനതകളില്ലാത്ത 4.5 വർഷക്കാലത്തെ ഓരോ മേഖലയിലെയും വികസനത്തെ, ജനങ്ങളുടെ ജീവിതാനുഭവത്തെ മറച്ചുവെക്കാനുള്ള അതിശക്തമായ ഇടപെടൽ കേരളത്തിലെ മാധ്യമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട് എന്നൊരു വസ്തുതയാണ്. ആ വസ്തുത ജനങ്ങളെ ബോധ്യപ്പെടുത്തേണ്ടതുണ്ട്. ഒന്നാമത്തത് അതാണ്. അതിലേറെ കാര്യങ്ങളുണ്ട്, ഞാനതിലേക്ക് പോകുന്നില്ല. വിദ്യാഭ്യാസ മേഖലയിലുണ്ടായ മാറ്റം, എല്ലാ വീടുകളിലും ഈ ദുരിതകാലത്ത് കിറ്റുകളെത്തുന്നു, തുടർച്ചയായി കൊടുക്കുന്നു. UDF കാലത്ത് മുടങ്ങിക്കിടന്ന ക്ഷേമ പെൻഷനുകളെല്ലാം കുടിശ്ശിക തീർത്തു എന്ന് മാത്രമല്ല, എല്ലാവരുടെയും വീട്ടിൽ 600 രൂപയുണ്ടായിരുന്ന ക്ഷേമ പെൻഷൻ ഇപ്പോൾ 1400 രൂപയായി കൃത്യമായി. താങ്കൾ ചോദിച്ച ചോദ്യത്തിലേക്ക് നേരിട്ട് തന്നെ വരാം. അതായത് ഒരു വശത്ത് മാധ്യമ വാർത്തകൾക്ക് അപവാദ പ്രചരണം എന്നത് ഒരു വശം, മറ്റൊന്ന് മറച്ചുവെക്കൽ എന്നതുണ്ട്, ഇകഴ്ത്തിക്കാണിക്കലുണ്ട്, ശകാരപ്പേരിടലുണ്ട്. അങ്ങനെ ഒരുപാട് ഒരുപാട് രീതികൾ മാധ്യമങ്ങൾ സ്വീകരിക്കുന്നുണ്ട്. അതിൽ ഒറ്റ ഉദാഹരണം മാത്രം പറയാം. ഒറ്റ ഉദാഹരണം, ഈ ഏറ്റവും സമീപകാലത്ത് ഈ സ്വർണ്ണക്കടത്ത് എന്ന വിഷയത്തിലൂന്നിയാണല്ലോ ചിലപ്പോൾ സംസാരിക്കുക. ആ സംഭവം ഉണ്ടാകുമ്പോൾ അതിലെ പ്രതികൾ അറസ്റ്റ് ചെയ്യപ്പെടുന്നു. സന്ദീപ് നായർ എന്ന് പറയുന്ന പ്രതി അറസ്റ്റ് ചെയ്യപ്പെട്ടപ്പോൾ കേരളത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങൾ അദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് പോയി. വീട്ടിലേക്ക് പോയി അമ്മയുടെ അഭിമുഖം എടുത്തു. അമ്മ വളരെ വ്യക്തമായി കാര്യങ്ങൾ പറഞ്ഞു. സന്ദീപ് നായർ BJP ആണ് എന്ന് തന്നെ പറഞ്ഞു. ആ ഭാഗം അവർ എഡിറ്റ് ചെയ്തു, കട്ട് ചെയ്ത് കളഞ്ഞു. അമ്മയോട് ചോദിച്ചു, നിങ്ങളുടെ രാഷ്ട്രീയം എന്താണ്? ഞാൻ CPM ആണ് എന്ന് പറഞ്ഞു. ഞാൻ CPM ആണ് എന്ന ഭാഗത്തിലേക്ക് ആ ഞാൻ എന്ന ഭാഗം എഡിറ്റ് ചെയ്ത് കളഞ്ഞ് സന്ദീപ് നായർ CPM ആണ് എന്ന് പ്രചരിപ്പിക്കുകയും മാധ്യമങ്ങൾക്ക് മാപ്പ് പറയുകയും ചെയ്യേണ്ടി വന്നു പരസ്യമായി. നാം കണ്ടതാണല്ലോ. ഇങ്ങനെ നിരവധി ഉദാഹരണങ്ങൾ എടുത്തു വെക്കാനുണ്ട്. ആഘോഷിച്ച വാർത്തകൾ, പോളം ജോർജ് മുത്തൂറ്റ് വധവുമായി ബന്ധപ്പെട്ട് നേരത്തെയുള്ള കാര്യമാണെങ്കിൽ അന്നത്തെ LDF ഗവൺമെന്റിനെതിരായി വലിയ തോതിൽ ആക്ഷേപം ഉന്നയിച്ചതായിരുന്നല്ലോ. CBI അന്വേഷിക്കണമെന്ന് പറഞ്ഞു. ആ CBI അന്വേഷണം നടന്നു. കേരള പോലീസ് കണ്ടെത്തിയതിന്റെ അപ്പുറത്തേക്ക് ഒരു വാക്കപ്പുറം കണ്ടെത്താൻ വേണ്ടി കഴിഞ്ഞിട്ടില്ല. ആ അന്ന് വലിയ ആഘോഷം നടത്തിയ മാധ്യമങ്ങൾ ആ കേസിലെ പ്രതികളായിട്ടുള്ള പുത്തൻപാലം രാജേഷും ഓം പ്രകാശും എല്ലാം ഉൾപ്പെടെയുള്ള ആളുകളെ DCC member തിരുവനന്തപുരത്ത് വിരുന്നൂട്ടിയപ്പോൾ അത് കണ്ടില്ലെന്ന് നടിച്ചു. ഈ ഘട്ടത്തിൽ ഇത്തരം സാഹചര്യങ്ങൾ കേരളത്തിൽ ഉണ്ടാകുന്നുണ്ട് എന്ന് കാണേണ്ടതുണ്ട്. ഇങ്ങനെ നിരന്തരമായ നിരവധിയായ പ്രചാരണങ്ങളും കോലാഹലങ്ങളും സംഘടിപ്പിക്കുന്നുണ്ട്. അതിൽ മാധ്യമങ്ങളുടേതായ അജണ്ട അവർക്കുണ്ട്. അത് മാധ്യമ പ്രവർത്തകരുടെ അജണ്ടയാണ്. ചിലപ്പോൾ മാനേജ്മെന്റിന്റെ വിനീത വിധേയരായി പ്രവർത്തിക്കുന്ന മാധ്യമ പ്രവർത്തകർ ഉണ്ടായേക്കാം, അവർ വിമർശിക്കപ്പെടും. എന്നാൽ താല്പര്യമെന്ന് പറയുന്നത് മൂലധന താല്പര്യമാണ്. ഓരോ മാധ്യമത്തിനും താല്പര്യമുണ്ട്.
യെസ്,
താങ്കൾ അവസാനത്തെ ചോദ്യമായി ഇടതുപക്ഷ മാധ്യമങ്ങൾ എന്ന് ചോദിച്ചല്ലോ. വേണമെങ്കിൽ എന്താണ് ദേശാഭിമാനിയെ കുറിച്ചായിരിക്കും പറയുന്നത്. ദേശാഭിമാനി എന്ന് പറയുന്ന മാധ്യമത്തിന്റെ ഏറ്റവും അവസാനത്തെ പേജിൽ വളരെ കൃത്യമായി അത് പാർട്ടി മുഖപത്രമാണ് എന്ന് എഴുതി വച്ചിട്ടാണ്, നിഷ്പക്ഷതയുടെ നാട്യം നടിച്ചുകൊണ്ടല്ല, ആ ലേബലിൽ നിന്നുകൊണ്ട് പരമാവധി ജനപക്ഷത്തു നിന്നുകൊണ്ട് വാർത്തകൾ എത്തിക്കുക എന്ന പരിശ്രമമാണ് അത് നടത്തുന്നത്.
അല്ല, അത് പാർട്ടി മുഖപത്രമാണ് എന്ന് എഴുതി വച്ചിരിക്കുന്നു എന്നതുകൊണ്ട് അതിൽ നുണകൾ പറയാൻ പാടുണ്ടോ? മൂല്യവിരുദ്ധമായ എന്തെങ്കിലും പറയാൻ പാടുണ്ടോ? വസ്തുതയല്ലാത്തത് പറയാനുള്ള ലൈസൻസ് അല്ല പാർട്ടി മുഖപത്രമാണെന്ന് എഴുതിയിട്ടുണ്ട് എന്നത്.
ഞാൻ പറയുന്നത് മൂല്യവിരുദ്ധമായ കാര്യം, വസ്തുത ഞാനതല്ലല്ലോ പറയുന്നത്, ഞാനതല്ലല്ലോ പറഞ്ഞത്. താങ്കൾ വരികൾക്കിടയിലൂടെ ഇപ്പോഴും വഴിതെറ്റിക്കുകയാണ്. ഞാൻ പറഞ്ഞു വന്നത്, ഇപ്പോൾ ഈ മാധ്യമം പത്രമായാലും ഈ ചാനലായാലും ജമാഅത്തെ ഇസ്ലാമി എന്ന് പറയുന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ ഭാഗമായി പ്രവർത്തിക്കുന്നതാണ്, അതിൽ രൂപം കൊണ്ടതാണ് എന്നതൊരു വസ്തുതയാണ്. പക്ഷേ നിങ്ങൾ അത് മറച്ചു വെച്ചുകൊണ്ടാണ് നിൽക്കുന്നത്. എന്തിന് മാധ്യമം ദിനപത്രം അത് മറച്ചു വെക്കുന്നു? മറച്ചു വെക്കേണ്ട കാര്യമില്ല. തുറന്നു പറഞ്ഞുകൊണ്ട് മുന്നോട്ട് പോകാൻ വേണ്ടി പറ്റണം. നിഷ്പക്ഷതയുടെ നാട്യം നടിക്കുകയും എന്നാൽ തങ്ങളുടെ വലതുപക്ഷ രാഷ്ട്രീയത്തെ കൃത്യമായി പ്രയോജനപ്പെടുത്തുകയും ചെയ്യുന്നു എന്നതാണ് അപകടം. ആ അപകടത്തെ ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ കഴിയേണ്ടതുണ്ട്. പിന്നെ ഒരു കാര്യം കൂടി അതിൻ്റെ കൂടെ ചേർത്ത് വെക്കാം ശ്രീ നിഷാദ്. ഇത് ഞാൻ 57 മുതൽ ഇന്ന് വരെയുള്ള ഒരുപാട് അനുഭവങ്ങൾ ഉണ്ട്, ഞാനതിലേക്ക് കടക്കുന്നില്ല. അന്ന് മുതൽ ഇന്ന് വരെ ലോക ചരിത്രത്തിൽ തന്നെ കമ്മ്യൂണിസ്റ്റ് വിരുദ്ധ മാധ്യമ വേട്ട നിരവധിയായി നടന്നിട്ടുണ്ട്. ഈ കേരളം അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ്. വേണമെങ്കിൽ ഒറ്റ കാര്യം കൂടി പറയാം, താങ്കൾ സമയം അനുവദിക്കുകയാണെങ്കിൽ. അതായത് കേരളത്തിലെ ഈ മാധ്യമ വേട്ടയെക്കുറിച്ച് ഏറ്റവും നന്നായി പ്രതികരിച്ചിട്ടുള്ളത് ഒരു കോൺഗ്രസ് നേതാവാണ്, ശ്രീമതി ബിന്ദു കൃഷ്ണക്കറിയാമായിരിക്കും. ഇടയ്ക്ക് വെച്ച് BJPയിലേക്ക് പോയ ആളല്ല, മരിക്കുന്നതുവരെ കോൺഗ്രസിന്റെ AICC അംഗമായിരുന്ന HD Malaviya. അദ്ദേഹം കേരളത്തെക്കുറിച്ചൊരു പഠനം നടത്തി. പഠനം നടത്താനൊരു കാരണമുണ്ടായിരുന്നു. ഈ കേരളം മറ്റെല്ലാ ഇന്ത്യൻ സംസ്ഥാനങ്ങളിലും വ്യത്യസ്തമായി വികസന രംഗത്തും ജനജീവിതത്തിലും മെച്ചപ്പെട്ടു നിൽക്കുന്നു. അദ്ദേഹം പഠിച്ചപ്പോൾ അദ്ദേഹത്തിന് മനസ്സിലായി അതിന്റെ അടിത്തറ 57-ലെ EMS government ആണ് എന്ന്. അദ്ദേഹം അതിനെക്കുറിച്ച് പഠിച്ചപ്പോൾ അദ്ദേഹത്തിന് ബോധ്യപ്പെട്ടു ആ ഗവൺമെന്റ് അട്ടിമറിക്കപ്പെട്ടു, എന്തുകൊണ്ട് എന്ന് പഠിച്ചു. പഠിച്ചപ്പോഴാണ് പറഞ്ഞത് വിമോചന സമരം എന്ന് പറഞ്ഞൊരു സമരം ഉണ്ടായി. അദ്ദേഹം ആ വിമോചന സമരത്തെക്കുറിച്ചൊരു പുസ്തകം എഴുതി. ആ പുസ്തകം മലയാളത്തിൽ ലഭ്യമാണ്. അതിന്റെ പേര് കേരളം രാഷ്ട്രത്തിനൊരു റിപ്പോർട്ട് എന്നാണ്. കോൺഗ്രസ്സുകാരൻ എഴുതിയ പുസ്തകമാണ്. അതിനകത്ത് വിമോചന സമരത്തിന്റെ ചരിത്രത്തിലെ മുഴുവൻ ഇന്ന് കേരളത്തിലുള്ളതും നേരത്തെ ഉള്ളതുമായിട്ടുള്ള പാരമ്പര്യമുള്ള സകല മാധ്യമത്തിന്റെയും ചരിത്രം എഴുതി വെച്ചിട്ടുണ്ട്.
ഓക്കെ സജീഷ്, ഒരു കാര്യം കൂടി ചോദിച്ചിട്ട് ഞാൻ മറ്റ് അതിഥികളിലേക്ക് പോകാമെന്ന് വിചാരിക്കുകയാണ്.
ഈ സംഘടിതമായ ആക്രമണം നിരന്തരമുണ്ടായിട്ടും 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 ഒറ്റ മിനിറ്റ്.
സജീഷ്, ഇപ്പൊ നമുക്കറിയാം മാധ്യമങ്ങൾ ശരിയല്ലാത്ത കാര്യങ്ങൾ എടുത്ത് ഭരണകൂടത്തെ വേട്ടയാടുക, അതിനകത്ത് തന്നെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സർക്കാരുണ്ടെങ്കിൽ സവിശേഷമായ വൈരാഗ്യം കാണിക്കുന്നുണ്ട് എന്ന് താങ്കൾ സമർത്ഥിച്ചു. കഴിഞ്ഞ സർക്കാരിന്റെ അവസാന കാലത്ത് എന്താണ് മാധ്യമങ്ങൾ ചെയ്തത് സർക്കാരിനോട് എന്നത് നമ്മുടെ മുൻപിലുള്ള സമീപ ചരിത്രമാണല്ലോ. ആ സർക്കാർ അഴിമതിയുടെ വലിയ വിളനിലമായി മാറിയിരിക്കുന്നുവെന്ന്, സോളാർ കേസിനകത്ത് എല്ലാത്തരം രാഷ്ട്രീയ നേതാക്കളുടെയും അഴിമതി പങ്കാളിത്തമുണ്ടെന്ന്, ബാർക്കോഴ കേസിൽ KM മാണിയും K ബാബുവും അടക്കമുള്ള സകലരും പങ്കാളികളാണ് എന്ന നിലയ്ക്ക് സമീപനം സ്വീകരിച്ച മാധ്യമങ്ങളാണ് ഇവിടെ ഉണ്ടായിരുന്നത്. അതിനെ നിങ്ങൾ ആ നല്ല നിലയ്ക്ക് ഉപയോഗിച്ചവരുമാണ്, മാധ്യമങ്ങളെ ആ നിലയ്ക്ക് നന്നായി ഉപയോഗിച്ചവരുമാണ് നിങ്ങൾ. പക്ഷേ ഇപ്പോൾ ഇടതുപക്ഷ സർക്കാർ 4.5 വർഷം പൂർത്തിയാക്കുമ്പോൾ അതിലേതെങ്കിലും ഒരു കേസിൽ അവരാരെങ്കിലും ശിക്ഷിക്കപ്പെട്ടിട്ടില്ല എന്ന് മാത്രമല്ല, ബാർക്കോഴ കേസ് എന്നതൊരു വലിയ സംഗതിയല്ല എന്ന് മനസ്സിലാക്കി അതിൽ തന്നെ പെട്ട ഒരു പാർട്ടിയെ നിങ്ങൾ നിങ്ങളുടെ ഭാഗമാക്കുകയും ചെയ്തു. മാധ്യമങ്ങൾക്ക് അവിടെയും പിഴച്ചിട്ടുണ്ട് എന്ന് തുറന്ന് സമ്മതിക്കാൻ, ആ നിലയ്ക്ക് കൂടി വിമർശനത്തിന്റെ പരിധി നീട്ടാൻ നിങ്ങൾ തയ്യാറാവുമോ?
അതിലും വളരെ വ്യക്തമായി പറയേണ്ടതുണ്ട്. ഞാൻ അതിനാണ് നേരത്തെ 5 പോയിന്റുകൾ ആദ്യം പറഞ്ഞു വെച്ചത്. നിഷ്പക്ഷതയുടെ നാട്യം നടിക്കാൻ, എല്ലാം തുല്യമാണ് എന്ന് വരുത്തി തീർക്കാൻ നിങ്ങൾ പലതും സംരക്ഷണം ചെയ്തിട്ടുണ്ടാകാം, ഇപ്പോഴും സംരക്ഷണം ചെയ്തിട്ടുണ്ട് വ്യക്തികളോടും സംഘടനകളോടുമെല്ലാം. പക്ഷേ ഞാൻ അടിത്തറയെക്കുറിച്ചാണ് പറഞ്ഞത്. അടിത്തറ അത് തന്നെയാണ്. പിന്നെ അതുപോലെ തന്നെയാണ് ഇതും എന്ന് പറയരുത്. അത് നിങ്ങൾ നിർബന്ധിതരായിരുന്നു എന്നതൊരു വസ്തുതയാണ്. നിർബന്ധിതരായിരുന്നു. സോളാർ കേസുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ നടക്കുന്ന കാര്യങ്ങളെ എങ്ങനെയാണ് താരതമ്യം ചെയ്യാൻ വേണ്ടി പറ്റുക? താരതമ്യം ചെയ്യാനേ പറ്റില്ല. അത് കോൺഗ്രസ് നേതാവായിട്ടുള്ള മല്ലേരി ശ്രീധരൻ നായർ അദ്ദേഹം കൊടുത്ത പരാതി മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ വെച്ച് ഗൂഢാലോചന നടത്തി തന്റെ പണം തട്ടി എന്നായിരുന്നു. മുഖ്യമന്ത്രി അന്ന് ഉപയോഗിച്ച ഫോണുകളെല്ലാം അദ്ദേഹം പൊളിറ്റിക്കലായി നിയമിച്ച പേഴ്സണൽ സ്റ്റാഫായിട്ടുള്ള ആളുകൾ, പൊളിറ്റിക്കൽ നിയമനമായിട്ടുള്ള ജോപ്പൻ, ജിക്കുമോൻ, അതുപോലെ സലീം രാജ്, ഈ ആളുകളുടെ ഫോണുകളായിരുന്നു ഉപയോഗിച്ചത്.
അല്ല, അതൊന്നും, ഇതൊക്കെ ആരോപണങ്ങളായിരുന്നു, ഇതൊക്കെ ആരോപണങ്ങളും പരാതികളുമായിരുന്നു.
അല്ല, ഞാൻ പറയട്ടെ നിഷാദ്,
സരിത എന്ന ഒരു തട്ടിപ്പ് കേസ് പ്രതിയുടെ കത്തിലെ മാറി മാറി വന്ന വരികളിൽ പലതും പലതും വലിയ തോതിലുള്ള ചർച്ചകൾക്ക് വിധേയമായി.
ഇത് ആരോപണങ്ങളും പരാതികളും മാത്രമല്ല. അല്ല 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 പറയട്ടെ,
നിങ്ങളൊക്കെ എടുത്തത് ഉപയോഗിച്ചു, ബാർക്കോഴ കേസ് ഉപയോഗിച്ചു. ഞാൻ ചോദിക്കുന്നത് അത് എവിടെയും എത്തിയിട്ടില്ലോ.
അതെ പറയട്ടെ.
അതൊക്കെ ബാർക്കോഴ കേസ് പോലും വസ്തുതാവിരുദ്ധമാണെന്ന് കണ്ടെത്തിയ സർക്കാരല്ല ഈ സർക്കാർ.
അല്ല, അതെവിടെയും എത്തിയില്ല എന്നുള്ളത് താങ്കളുടെ തെറ്റിദ്ധാരണയാണ്.
എവിടെ എത്തി ബാർക്കോഴ കേസ്? എവിടെ എത്തി?
അല്ല, താങ്കൾ അവിടെയും രാഷ്ട്രീയ പ്രയോഗം നടത്തുന്നു.
KM മാണിയെ വേട്ടയാടിയ ബാർക്കോഴ കേസ് എവിടെ എത്തി?
അതായത് ഞാൻ ബാർക്കോഴ കേസിൽ KM Mani കുറ്റക്കാരനല്ല എന്ന് കോടതി കണ്ടെത്തിയിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ ഉൾപ്പെടെ ബാർക്കോഴ കേസിലെ അതിലും സജീവമായ വിഷയങ്ങൾ ഉയർന്നു നിൽക്കുന്നുണ്ട്. 1 കോടി രൂപ രമേശ് ചെന്നിത്തല കൈക്കൂലി വാങ്ങിയെന്ന് വീണ്ടും ബിജു രമേശ് പറയുന്നു. അത് മാധ്യമങ്ങൾ കാണുന്നില്ല.
10 കോടി രൂപ നിങ്ങളുടെ ജോസ് കെ മാണി ഓഫർ ചെയ്തുവെന്നും ബിജു രമേശ് പറയുന്നുണ്ട്.
ഇപ്പോൾ നിങ്ങൾ നോക്കൂ, നമ്മൾ കഴിഞ്ഞ ഓഫർ ചെയ്തു എന്ന് പറയുന്നുണ്ടല്ലോ.
ആ,
ഓഫർ ചെയ്തു എന്നാണ് താങ്കൾ പറയുന്നത്. വാങ്ങി എന്ന് ബിജു രമേശ് പറഞ്ഞോ? വാങ്ങി എന്ന് ഈ ജോസ് കെ മാണി പറഞ്ഞോ?
ഏതാ ബാർക്കോഴ കേസൊന്ന് ഒതുക്കാൻ?
പറഞ്ഞിട്ടില്ലല്ലോ. വാങ്ങി എന്നതിനെ ഇതുവരെ ഒരു വാക്കുകൊണ്ട് ഞാൻ വാങ്ങി അല്ല, ഞാൻ പറയട്ടെ,
ബാർക്കോഴ കേസ് നിങ്ങൾ കഥയില്ല കാമ്പില്ല എന്ന് പറയുന്ന ബാർക്കോഴ കേസൊന്ന് ഒതുക്കാൻ 10 കോടി ചോദിച്ചു പലതവണ വിളിച്ചു, വേറെ കൂടുതൽ വേണമെങ്കിൽ പറയുന്നു. ബിജു രമേശ് പറയുന്നതിനെ കാര്യമായി എടുക്കുന്നുണ്ടെങ്കിൽ ഇതും എടുക്കണം. അപ്പൊ ആ ബാർക്കോഴ കേസിനകത്ത് KM മാണിക്ക് മാത്രമല്ല മകനും പങ്കാളിത്തം ഉണ്ടായിരുന്നു.
എന്നിട്ട് ഒതുക്കിയോ? അല്ല നിഷാദ്, ഞാൻ ആ വിഷയത്തിലേക്കില്ല,
ഇല്ല, നമ്മുടെ വിഷയം
പക്ഷേ 10 കോടി വാങ്ങിയിട്ട് ഒതുക്കിയോ? ബിജു രമേശ് പറഞ്ഞോ ജോസ് കെ മാണിയിൽ നിന്ന് 10 കോടി ഞാൻ ഇന്നിടത്തുനിന്ന് വാങ്ങിയെന്ന്?
എനിക്കറിയില്ല, കേസ് ഇപ്പൊ ഇല്ല. ശരി, ഞാൻ പറയാം, നമ്മൾ ഒരുപാട് സമയമായി, നമുക്ക് താങ്കളുടെ പോയിന്റിലേക്ക് വരാം.
പക്ഷെ ബിജു അതിനെ വാർത്തയാക്കാത്ത അല്ല, ഞാൻ പറയട്ടെ നിഷാദ്, അത് തന്നെയാണ്, അതിൽ തന്നെയുണ്ട് ഒരു പോയിന്റ്.
ആ
അത് ക്ലിയർ ചെയ്യാം. ഒറ്റ കാര്യം, അതിൽ തന്നെയുണ്ട് ഒരു പോയിന്റ്.
ആ
എവിടെ വെച്ച് വാങ്ങിയെന്നോ എങ്ങനെ വാങ്ങിയെന്നോ പറഞ്ഞിട്ടില്ല. പക്ഷെ വളരെ കൃത്യമായി കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല KPCC ഓഫീസിൽ വെച്ച് വാങ്ങി, കെ ബാബു വാങ്ങി, സ്ഥലം പറഞ്ഞു, അതുപോലെ തന്നെ ശിവകുമാർ വാങ്ങി, എല്ലാവരും വാങ്ങിയ സ്ഥലവും സന്ദർഭവും പറഞ്ഞു.
KM Mani വാങ്ങിച്ചു എന്ന് പറഞ്ഞില്ലേ സജീഷ്?
ഇന്ന് വരെ ഒരു കോൺഗ്രസ് നേതാവ് അതിനെപ്പറ്റി ഒരക്ഷരം മിണ്ടിയിട്ടില്ല.
സജീഷ് KM Mani വാങ്ങിച്ചു എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. 1 കോടി വാങ്ങിച്ചു.
അല്ല, വാങ്ങിച്ചു എന്ന് പറഞ്ഞത് കോടതിയിൽ പോയി ആ കേസ് തീർന്നിട്ടുണ്ടല്ലോ.
അതിനകത്ത് ചെറിയ തുക കുറവ് വന്നപ്പോ നോട്ട് എണ്ണൽ മെഷീൻ വെച്ച് എണ്ണി നോക്കിയിട്ട് ഇത് കുറവാണല്ലോ എന്ന് പറഞ്ഞ് വിളിച്ചു എന്ന് പറഞ്ഞത് ആരാണ്?
അദ്ദേഹം ഇപ്പോൾ ജീവിച്ചിരിപ്പിച്ചില്ലല്ലോ.
നിഷാദ്, ഒരു കാര്യം ഞാൻ പറയട്ടെ. താങ്കൾ ഇപ്പോഴും എന്തിനാണ് അവിടെ നിൽക്കുന്നത്? തോണി ഇപ്പോഴും തിരുനക്കര തന്നെ നിൽക്കുകയാണ്. ഞാൻ ചോദിക്കുന്നത് KM Mani മരിച്ചു, ജീവിച്ചിരിക്കുന്ന രമേശ് ചെന്നിത്തലയും അല്ല, ആ വിഷയം അതാണ് മാധ്യമങ്ങൾ കൈകാര്യം ചെയ്യുന്ന, താങ്കൾ ഉൾപ്പെടെ ഇപ്പോൾ കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്ന രീതിയെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്.
അല്ല, ഞാൻ പറഞ്ഞത് ആ വിഷയമല്ല. പക്ഷെ അന്ന് ആക്രമിച്ച മാധ്യമങ്ങളെ നിങ്ങൾക്ക് വേണമായിരുന്നു. അന്ന് ആക്രമിച്ച മാധ്യമങ്ങളെ നിങ്ങൾ നല്ലതുപോലെ ഉപയോഗിച്ചു. എന്നിട്ട് നിങ്ങളിപ്പോ പ്ലേറ്റ് മാറ്റി. അന്ന് ആക്രമിച്ച മാധ്യമങ്ങളെ നിങ്ങൾ നല്ലതുപോലെ ഉപയോഗിച്ചു. നിങ്ങൾ ഈ മാധ്യമ ജാഗ്രതയെക്കുറിച്ച് പഠിപ്പിക്കുന്നവർ, ജേർണലിസം ക്ലാസ് എടുക്കുന്നവർ അന്ന് ഈ മാധ്യമങ്ങളെ നല്ല നിലയ്ക്ക് ഉപയോഗിച്ചവരാണ്, രാഷ്ട്രീയമായി ഉപയോഗിച്ചവരാണ്.
പറയട്ടെ ശ്രീ നിഷാദ്, അല്ല, അന്ന് മാധ്യമങ്ങളുടെ ആക്രമണം അല്ലല്ലല്ലല്ലല്ലല്ല നിഷാദ്, ഒരു കാര്യം അല്ല, ഇപ്പോഴും താങ്കൾ കൈകാര്യം ചെയ്യുന്ന രീതിയെക്കുറിച്ച് ഞാൻ വിമർശിക്കുന്നു.
എന്നിട്ട് സജീഷ് നിങ്ങളിപ്പോ പ്ലേറ്റ് മാറ്റി. അപ്പൊ മാധ്യമങ്ങൾ ആരായി?
ഇപ്പോഴും താങ്കൾ കൈകാര്യം ചെയ്യുന്ന രീതിയെക്കുറിച്ച് ഞാൻ വിമർശിക്കുന്നു. കേൾക്കൂ താങ്കൾ ഒരു നിമിഷം. അതായത് ജീവിച്ചിരിക്കുന്ന രമേശ് ചെന്നിത്തലയോടോ ജീവിച്ചിരിക്കുന്ന കെ ബാബുവിനോടോ ജീവിച്ചിരിക്കുന്ന ശിവകുമാറിനോടോ നിങ്ങൾ ഇന്ന സ്ഥലത്ത് നിന്ന് കോഴ വാങ്ങിയിട്ടുണ്ട് എന്ന് ഇപ്പോൾ ഒരു പുതിയ വെളിപ്പെടുത്തൽ ഉണ്ടായിട്ടുണ്ട്, നിഷേധിക്കുന്നുണ്ടോ എന്ന ഒരു വാക്ക് പോലും കേരളത്തിലെ മാധ്യമങ്ങൾ ചോദിച്ചിട്ടില്ല, ഒരു ചർച്ചയിലും കൊണ്ടുവന്നിട്ടില്ല. നിങ്ങൾ കോൺഗ്രസിനെ ഡിഫൻസ് ആവുന്നതിൽ നിന്ന് ഒഴിവാക്കി കൊടുക്കുന്നതിന് ഞാൻ വേറെ തെളിവ് പറയണോ? ഇവിടെ സംവരണ വിഷയം ചർച്ച ചെയ്യുമ്പോൾ നിങ്ങളൊരു കോൺഗ്രസ്സുകാരനെയും ഒരു ചാനലും വിളിച്ചില്ലല്ലോ, എന്തേ വിളിക്കാഞ്ഞത്? കശുവണ്ടി വികസന കോർപ്പറേഷനുമായി ബന്ധപ്പെട്ട വിഷയം ചർച്ച ചെയ്യുമ്പോൾ അതിലെ CBI അന്വേഷണം വേണ്ട എന്ന് പറഞ്ഞ നിലപാടിനെ കുറിച്ച് ചർച്ച ചെയ്യുമ്പോൾ ഒരു കോൺഗ്രസ് നേതാവിനെയും ഒരു ചാനലുകാരും വിളിച്ചില്ലല്ലോ, എന്തേ വിളിക്കാഞ്ഞത്? കിട്ടാഞ്ഞിട്ടല്ല. ആ വിഷയങ്ങളിൽ ഇന്നലെയും മിനിഞ്ഞാന്നും കഴിഞ്ഞ ദിവസങ്ങൾ നടന്ന ചർച്ചകളിൽ കോൺഗ്രസുകാർ വന്നാൽ അവർ ഡിഫൻസിലായി പോകും. അതുകൊണ്ട് UDFും കോൺഗ്രസും ഡിഫൻസിലാവുന്ന ഒരിടപെടലും ഞങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാവില്ല.
അല്ല, അതൊക്കെ വെറുതെയാണ് സജീഷ്. വെറുതെ നമുക്കൊരു ഒരു ദിവസം, ഇപ്പൊ ഈ ഒരു ദിവസം ഒരു മണിക്കൂറിൽ പറയാമെന്നുള്ളതേ ഉള്ളൂ.
ഞങ്ങളിപ്പോൾ കരാർ ഏറ്റെടുത്തിട്ടുണ്ട് ഇടതുപക്ഷത്തിനെതിരായി. അത് ഞങ്ങൾ നന്നായി നന്നായി നിർവഹിക്കും.
ഈ ഒരു ദിവസം ഒരു മണിക്കൂറിൽ പറയാമെന്നുള്ളത് കോൺഗ്രസിനെ ഡിഫൻസിലാക്കുന്ന ഒരു ചർച്ചയും നടക്കുന്നില്ല എന്ന് പറയുന്നത് എനിക്കറിയില്ല സജീഷ്.
എങ്ങനെ?
എൻ്റെ ഈ പ്ലാറ്റ്ഫോമിൽ നടക്കുന്ന ചർച്ചയെക്കുറിച്ച് എനിക്ക് ഉത്തമമായ ബോധ്യമുണ്ട്.
കഴിഞ്ഞ 2 ദിവസം ഉണ്ടായില്ല. കഴിഞ്ഞ 2 ദിവസം ഈ വിഷയത്തിൽ
ഈ ഏത് വിഷയത്തിലും കോൺഗ്രസിനെ ഡിഫൻസിലാവുന്ന ഒരു വിഷയം എടുക്കാൻ ഒരു മടിയും
നിഷാദ്, ഈ പ്ലാറ്റ്ഫോമിൽ കഴിഞ്ഞ ദിവസം ഞാനിരുന്നപ്പോൾ ഇതേ പ്ലാറ്റ്ഫോമിൽ ഇതേ മീഡിയ വണ്ണിൽ കഴിഞ്ഞ ദിവസം ഞാനിരുന്നപ്പോൾ സംവരണവുമായി ബന്ധപ്പെട്ട ചർച്ചയിൽ എന്തേ കോൺഗ്രസ് പ്രതിനിധി ഉണ്ടായിരുന്നില്ല?
അല്ല, അവർ കോൺഗ്രസ് പ്രതിനിധി ആ സമയത്ത് പങ്കെടുക്കേണ്ടതില്ല എന്ന് തീരുമാനിച്ചത് കൊണ്ട്, അവർ പങ്കെടുക്കേണ്ടതില്ല എന്ന് തീരുമാനിച്ചു ആ സമയത്ത്, അതുകൊണ്ടാണ് ഇല്ലാതിരുന്നത്.
എന്തേ കോൺഗ്രസ് പ്രതിനിധി ഉണ്ടായിരുന്നില്ല? താങ്കൾ പറയും. അല്ല,
നിങ്ങൾ പങ്കെടുക്കേണ്ടതില്ല എന്ന് തീരുമാനിക്കുന്ന വിഷയങ്ങളിൽ നിങ്ങളില്ലാതെ ചർച്ച നടത്തിയിട്ടുണ്ടല്ലോ, അത് അത്രേ ഉള്ളൂ.
അത് താങ്കൾ ഇപ്പൊ പറയുന്നതല്ലേ? കശുവണ്ടി വികസന കോർപ്പറേഷനുമായി ബന്ധപ്പെട്ട വിഷയം ചർച്ച ചെയ്യുമ്പോൾ അതിൽ കോൺഗ്രസ് പ്രതിനിധി ഉണ്ടായിരുന്നില്ല.
അവർ പങ്കെടുക്കുന്നില്ല എന്ന് തീരുമാനിച്ചാൽ ഒന്നും ചെയ്യാനില്ല ആ കാര്യത്തിൽ.
എന്തുകൊണ്ടാണ്? അപ്പൊ ഞങ്ങൾ പങ്കെടുക്കുന്നില്ല എന്ന് തീരുമാനിച്ചാൽ നിങ്ങൾ അത് വലിയ വിഷയമാക്കും.
എവിടെ സംവരണ
കോൺഗ്രസുകാർ പങ്കെടുക്കുന്നില്ല എന്ന് പറഞ്ഞാൽ നിങ്ങൾ അത് പറയുക പോലുമില്ല. ഇപ്പൊ ഞാൻ ചോദിച്ചപ്പോഴാണല്ലോ താങ്കൾ പറഞ്ഞത്.
വിഷയത്തിൽ ചോദ്യങ്ങൾ നിങ്ങളോടല്ലേ ഉള്ളത് സജീഷ്.
അങ്ങനെ ഒരു അഭിപ്രായമുണ്ടോ? അങ്ങനെ ഒരു അഭിപ്രായമുണ്ടോ?
സംവരണ വിഷയത്തിൽ ചോദ്യങ്ങൾ തൽക്കാലം നിങ്ങളോടേ ഉള്ളൂ. കാരണം അത് കഴിഞ്ഞിട്ടേ കോൺഗ്രസിനോടുള്ളൂ.
അല്ലല്ലോ,
നിങ്ങളല്ലേ ഇതിന്റെ ഇംപ്ലിമെന്റേഷനിലുള്ള ആളുകൾ.
അല്ലല്ലോ, അല്ലല്ലോ.
ശരി.
കോൺഗ്രസിന്.